റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ഈ ഒരു അറിയിപ്പ് അറിഞ്ഞിരിക്കണം. APLO, BPLO, AAY എന്നിങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് റേഷൻ മണ്ണെണ്ണയുടെ വില വർധനവ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്നാൽ ഇപ്പോൾ മണ്ണെണ്ണയുടെ വില കുറച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ മണ്ണെണ്ണയുടെ വില ലിറ്ററിന് 73 രൂപയിൽ നിന്ന് 71 രൂപയായി കുറച്ചു. എണ്ണ കമ്പനികൾ വില പുതുക്കിയതോടെ ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർക്ക് വേണ്ടി റേഷനിംഗ് കൺട്രോളറാണ് വില കുറച്ചത്. എന്നാൽ കുറഞ്ഞ വില ഇനിയും റേഷൻ കടകളിലെ ഇ-പോസ് സംവിധാനത്തിൽ രേഖപ്പെടുത്താത്തതിനാൽ കാർഡ് ഉടമകൾക്ക് ഇതിന്റെ ഗുണം ഉടൻ ലഭ്യമാകില്ല. ഇതുപോലുള്ള റേഷൻ അറിയിപ്പുകൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക.